Because വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറെയാണ് നമ്മൾ അതിനകത്ത് കണ്ടത്. സോ എന്താണ് ഇന്ദ്രേട്ടനെ ഏറ്റവും കൂടുതൽ ഈ ഒരു ക്യാരക്ടറിലേക്ക് അട്രാക്ട് ചെയ്തത് ആൻഡ് എന്താണ് ക്യാരക്ടർ നെയിം എന്നൊക്കെ നമുക്കൊന്ന് ബ്രീഫ് ചെയ്ത് തരൂ ഇന്ദ്രേട്ടാ, പ്ലീസ്.
ധീരം എന്ന സിനിമയിൽ ഞാൻ പോലീസ് ഓഫീസറാണ്. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് സിനിമകളിലോളം പോലീസ് ഓഫീസറായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുന്ന പുതിയ സിനിമകൾ കുറച്ച് സെലക്റ്റീവായിട്ട് നോക്കി കണ്ടും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുമ്പോഴാണ് ജിതിൻ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷനാണ്. ഒരു സീരീസ് ഓഫ് മർഡേഴ്സിനെ ആസ്പദമാക്കി കോഴിക്കോട് സിറ്റിയിൽ തുടങ്ങുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനും അതുമായി ബന്ധപ്പെട്ട് ആ, ഉരുത്തിരിഞ്ഞു വരുന്ന സംഭവങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒക്കെയാണ് സിനിമയുടെ ഒരു കഥാതന്തു എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ്, അത് പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ ആ, ഇന്ന് പലരും നേരിടുന്ന ഒരുപാട് ഇഷ്യൂസ് ഈ സിനിമയിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ആ, ആ ഇഷ്യൂസിനെ കുറിച്ചും നമ്മൾ ഈ സിനിമയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഇഷ്യൂസ് കാരണം ബാധിക്കപ്പെടുന്ന ആൾക്കാരെ കുറിച്ചും നമ്മൾ ഈ സിനിമയിൽ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു ഒരു ടോപ്പിക് കൈകാര്യം ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായിരിക്കും ധീരം. ആ, തീർച്ചയായിട്ടും ഇതിനു മുൻപ് ഒരുപാട്, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സ് മലയാളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യാസം ഇതിൽ ഉണ്ടാവണം എന്ന് ആദ്യം തൊട്ട് ആ, ആ, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ definitely this will be different from all other investigative thrillers before എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മെസ്സേജും കുറേ കാര്യങ്ങൾ ആ, നമ്മുടെ ആൾക്കാർക്കും കുട്ടികൾക്കും ആ, യുവാക്കൾക്കുമൊക്കെ ഒരു ഒരു മെസ്സേജ് പോലെ പറഞ്ഞു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഈ സിനിമയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. പിന്നെ പോലീസ് ഓഫീസറാണ്. എപ്പോഴും പോലീസ് ഓഫീസർ വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഇതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഓഫീസർ കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് how to make a difference in each film എന്നുള്ളതാണ് ഞാൻ ആ, നോക്കാറുള്ളൊരു കാര്യം. അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാനിപ്പോൾ പുതിയ ഡയറക്ടർ അല്ലെങ്കിൽ സീനിയർ ഡയറക്ടർ ഒന്നുമില്ല, ഞാനെപ്പോഴും ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ജിതിനായിട്ട് ഒരുപാട് സംസാരിക്കുകയും ജിതിൻ എന്താണ് എന്നിൽ നിന്ന് ആവശ്യമെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും അത് സിനിമയിൽ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. So in that way I hope you all like A C P Stalin Joseph's character and Dheeram the movie. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ടതുപോലെ ഒരു വലിയ സ്റ്റാർ കാസ്റ്റ്, ഇവിടെ എത്താത്ത കുറച്ച് പേരുമുണ്ട്. ശരിക്കും വലിയൊരു താരനിര ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ല കുറേ പുതിയ ടെക്നീഷ്യൻസ് പ്രവർത്തിച്ചിട്ടുണ്ട്. മ്യൂസിക് മണികണ്ഠൻ ആ, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഒരു നല്ലൊരു പാക്കേജ് ഒരുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ആ, ജിതിൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒക്ടോബർ മാസത്തിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. So we are all looking forward to the release. I hope നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം എന്ന് പറഞ്ഞുകൊള്ളുന്നു. That's it. Thank you.
Thank you so much ഇന്ദ്രേട്ടാ. നിശാന്തേട്ടാ, മൈക്ക് ഒന്ന് എടുക്കുമോ?